നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടത്തിനാണ് കളമൊരുക്കുന്നത്. തലസ്ഥാന നഗരിയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ തിരുത്തിക്കുറിക്കുവാനായി മുൻ എം എൽ എ കൂടിയായ കെ എസ് ശബരിനാഥിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇതിനോടകം തിരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമായി കഴിഞ്ഞു. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് എക്കാലവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒന്നാണ് തിരുവനന്തപുരം ജില്ലയിലെ മേൽക്കോയ്മ. ജില്ലയിൽ ആര് മുന്നേറ്റം നടത്തുന്നുവോ അവർ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലെത്തുമെന്നതാണ് രാഷ്ട്രീയ കക്ഷികൾക്കിടയിലെ കാലങ്ങളായുള്ള വിശ്വാസം. ഇതിനെ മറികടക്കാനാണ് പരിചയസമ്പന്നരെയും ചെറുപ്പക്കാരെയും ഒരുപോലെ പരിഗണിച്ച് പുത്തൻ പോരാട്ടത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അരയും തലയും മുറുക്കി നഷ്ടമായ സ്വാധീനം എങ്ങനെയെങ്കിലും തിരികെ പിടിക്കണമെന്ന പോരാട്ട വീര്യത്തിലാണ് കോൺഗ്രസ് ഇത്തവണ. അതിന്റെ ഭാഗമായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വോട്ട് പിടുത്തവും തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് തവണത്തെയും പോലെ തലസ്ഥാന നഗരത്തിൽ ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കനത്ത തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന്റെ തന്ത്രങ്ങളിൽ നിർണായകമായത്. ഈ ദൂരക്കാഴ്ചയുടെ ഫലമായാണ് പതിവിന് വിപരീതമായി ഇത്തവണ യാതൊരു തർക്കങ്ങളും ഇല്ലാതെയാണ് യു ഡി എഫ് നേതൃത്വം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയത്. സ്ഥാനാർത്ഥി പട്ടികയിൽ അനുഭവജ്ഞാനത്തിനും യുവത്വത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകി എന്നതും ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. മുപ്പത് വർഷത്തോളം കൗൺസിലറായിരുന്ന Johnson Joseph, D C C secretary M S Anilkumar തുടങ്ങിയ മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കിയ കോൺഗ്രസ് നിയമ വിദ്യാർത്ഥിയും ഇരുപത്തിനാലുകാരനുമായ വൈഷ്ണവ സുരേഷിനെ രംഗത്തിറക്കി യുവജനങ്ങളുടെ വോട്ടും ലക്ഷ്യമിടുന്നു. കൂടാതെ സ്ഥാനാർത്ഥി പ്രഖ്യാപന പട്ടികയിൽ ഇരുപത്തിയേഴ് വാർഡുകളിൽ സ്ത്രീകൾക്ക് മത്സരിക്കുവാൻ അവസരം നൽകിയതോടുകൂടി സ്ത്രീ പ്രാതിനിധ്യവും ഊന്നൽ നൽകുകയാണ് കോൺഗ്രസ്. ഈ സമ്മിശ്രമായ തന്ത്രത്തിലൂടെ എല്ലാ വിഭാഗം വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പാക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ നാൽപ്പത്തി എട്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് നിലവിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ സ്ഥാനാർത്ഥികളിൽ നാൽപ്പത് ശതമാനത്തിലധികം പേരും മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. ഇത് കോൺഗ്രസിന്റെ യുവജന കേന്ദ്രീകൃത തന്ത്രങ്ങൾക്ക് അടിവരയിടുന്നു. ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾക്ക് ശേഷം ശേഷിക്കുന്ന സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലാണ് നടക്കുന്നത്. ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വവും കെ മുരളീധരന്റെ സംഘടനാ മുന്നേറ്റവും തലസ്ഥാനത്ത് പ്രധാന എതിരികളാകുവാനായി കോൺഗ്രസിന് സാധിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വെറും പത്തു സീറ്റുകളിലേക്കായിരുന്നു കോൺഗ്രസ് ഒതുങ്ങിപ്പോയത്. എൽ ഡി എഫ് അൻപത്തിയൊന്ന് സീറ്റുകളോടുകൂടി ഭൂരിപക്ഷം നേടിയപ്പോൾ ബി ജെ പി ആകട്ടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും മുപ്പത്തിനാല് സീറ്റുകൾ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇക്കുറി കുറഞ്ഞത് അൻപത്തിയൊന്ന് സീറ്റുകളെങ്കിലും നേടി ഭരണം തിരിച്ചു പിടിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫിന്റെ സ്ഥിതി വളരെ മോശമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രണ്ട് സീറ്റുകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്കും ഒരു സീറ്റായി ചുരുങ്ങി. ഈ സ്വാധീനമില്ലായ്മ തദ്ദേശ സ്ഥാപനങ്ങളിലും യു ഡി എഫിനെ കൂടുതൽ തളർത്തി. തലസ്ഥാന നഗരത്തിന്റെ സാരഥിയാകുക എന്നതിലുപരി സെലിബ്രിറ്റി പദവിക്ക് പുറമെ എം എൽ എ സ്ഥാനം പോലെ തന്നെ ശക്തമായ രാഷ്ട്രീയ അംഗീകാരവും നൽകുന്നു. അതുകൊണ്ട് തന്നെ thiruvananthapuram mayor പദവിക്കായി മൂന്ന് മുന്നണികളും തന്ത്രങ്ങൾ മെനയുകയാണ്. ഭരണം നിലനിർത്തുവാൻ ശ്രമിക്കുന്ന C P I M S P Deepa അടക്കമുള്ള മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് റിപ്പോർട്ട്. ബി ജെ പി ആകട്ടെ വി വി രമേശ് അടക്കമുള്ളവരെ വീണ്ടും മത്സര രംഗത്തേക്ക് ഇറക്കുവാനാണ് സാധ്യത. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് തലസ്ഥാനത്ത് പ്രചാരണത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുന്നു. കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളിലും രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ നടത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ജനങ്ങളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സാധാരണയായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മറ്റ് മുന്നണികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ശേഷവും കോൺഗ്രസിൽ സ്ഥാനാർത്ഥികൾക്കായി തമ്മിലടി നടക്കുക പതിവാണ്. എന്നാൽ ഇത്തവണ അതിനൊക്കെ വിപരീതമായി മുന്നണിയിൽ യാതൊരു തർക്കമോ അസ്വാരസ്യമോ ഇല്ലെന്ന പ്രതീതി കൂടി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവും മുൻകൂട്ടിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നു. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ഈ ഫസ്റ്റ് മൂവ് അഡ്വാൻറ്റേജ് തന്ത്രം നഗര വോട്ടർമാർക്കിടയിൽ ചലനമുണ്ടാക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.